കുഞ്ഞുങ്ങൾ ഉറപ്പായും ഒരു അനുഗ്രഹമാണ്. കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഒക്കെയൊക്കെ മനോഹരമായ അനുഗ്രഹമാണ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അവരുടെ സാന്നിധ്യം, അവരുടെ അവരോടൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ നിഷ്കളങ്കമായ ഭാവങ്ങൾ, ഇതൊക്കെ മനുഷ്യരെ വല്ലാതെ ആനന്ദിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ അതേ കുഞ്ഞുങ്ങൾ തന്നെ നാളെ മുതിർന്നവരായോ അല്ലെങ്കിൽ കൗമാരമോ യൗവനത്തിലേക്കോ എത്തുമ്പോൾ വലിയ ആശങ്കയും ഉത്കണ്ഠയുമാണ് ഇന്ന് മാതാപിതാക്കൾക്ക്. നിറയെ മയക്കുമരുന്നിൻ്റെ ലോകം, നിറയെ വളരെ പ്രകോപനപരമായ ചുറ്റുപാടുകൾ, എന്താണ് ചെയ്യുക എന്നുള്ളത് അറിയാൻ വയ്യാത്തൊരു സ്ഥിതി. കുറേ നാളുകൾക്ക് മുമ്പ് പെൺകുട്ടികളെക്കുറിച്ച് മാത്രമായിരുന്നു ആശങ്കയെങ്കിൽ ഇന്ന് അതിനേക്കാൾ കൂടുതൽ ആശങ്ക ആൺകുട്ടികളെക്കുറിച്ചാകുന്നു എന്നതാണൊരു സത്യം. ഞാനിത് പറഞ്ഞത് ഈ ആശങ്ക പങ്കുവെക്കാനല്ല. ഈ കുഞ്ഞുങ്ങളെയൊക്കെ അവരുടെ നിഷ്കളങ്കമായ ബാല്യത്തിലും അതുപോലെ തന്നെ അവർ രൂപപ്പെടുന്ന പ്രായത്തിലുമൊക്കെ നാം ഉദ്ദേശിക്കുന്നൊരു വഴിയിലൂടെ നടത്തുകയും സന്തോഷിപ്പിക്കുകയും അവർക്ക് പരിഗണന നൽകുകയും അവരെ ആ വഴിയിൽ തന്നെ ഉറപ്പിച്ച് നിർത്തുകയുമൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നാളുകളിൽ നാം ഉദ്ദേശിക്കുന്ന ഫലം അല്ലെങ്കിൽ ആ വഴിയിലൂടെ അവർ സഞ്ചരിക്കുകയുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞതും ഇത് ഏറ്റവും കൂടുതൽ അംഗീകരിച്ചും അംഗീകരിച്ചതും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. കുഞ്ഞുങ്ങളോട് വല്ലാത്തൊരിഷ്ടമായിരുന്നു അവിടുത്തേക്ക്. പല സന്ദർഭങ്ങളിലും, അതായത് മിമ്പറിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കെ കുഞ്ഞുങ്ങൾ ആ മിമ്പറിൻ്റെ മുന്നിലൂടെ ഓടിക്കളിക്കുമ്പോൾ പ്രസംഗം തന്നെ നിർത്തി ഇറങ്ങി താഴേക്ക് വന്ന് ആ കുഞ്ഞുങ്ങളെ ചുംബിക്കുമായിരുന്നു എന്ന് പല ഹദീസുകളിലും പ്രസംഗങ്ങളിലുമൊക്കെ ഞാൻ ധാരാളമായി കേട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ചിലപ്പോൾ സുജൂദിലായിരിക്കുമ്പോൾ പേരമക്കൾ തൻ്റെ പിര പിരടിക്ക് പ്രവാചകൻ്റെ പിരടിയിൽ അല്ലെങ്കിൽ കഴുത്തിൽ കയറിയിരിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളെ തള്ളി മാറ്റി ദൂരേക്കെറിയാതിരിക്കാൻ കുറേ നേരം സുജൂദ് ദീർഘിപ്പിക്കുമായിരുന്നു എന്ന് ഞാനൊരു പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളോടുള്ള സമീപനം വളരെ പ്രധാനമാണ്. ഞാനിതിപ്പോൾ ഓർക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ദേ നിങ്ങൾക്ക് ഒരു ദൃശ്യം കാണാം.
ഇതിന്റെ പേരെന്താ? എവിടെ?
ആ.
ഏതാണ്ടി ഇതിന്റെ ഏത് ഗെയിമിലാ കിട്ടാറുണ്ട്?
കളിച്ചോ? ഇതിന്റെ വണ്ടി കിട്ടോ? ഏ, ഇതിൽ ഇതിൽ പോണോ? ഇതിൽ കയറണോ? എന്നാ വാ.
എന്നാ പോവല്ലേ? അതാരാ അപ്പങ്ങൾ കണ്ടേ? കണ്ടാള്? ആ, ഇത് തങ്ങളാ. ഏ
ഞങ്ങള് പോയി.
ഏ
ഞങ്ങള് ഗെയിമിലൊക്കെ
ഏത് ഗെയിമിലാ ഉള്ളത്? ഏ അതാരാ കൂടെ ഉള്ളത്?
പരിചയം.
ആ ആ കാക്ക.
കണ്ടല്ലോ ദൃശ്യം. അത് നമ്മുടെ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പാണക്കാടിൻ്റെ ഗ്രാമങ്ങളിലൂടെ കടന്നുപോയപ്പോൾ കുഞ്ഞുങ്ങളോട് നടത്തിയ വളരെ മനോഹരമായ ആശയവിനിമയമാണ്, അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു പ്രവൃത്തിയാണ്. ആ കുഞ്ഞുങ്ങൾക്ക് വാഹനത്തിൽ കയറാൻ ഇഷ്ടമാണോ എന്ന് അന്വേഷിക്കുന്നതും, എന്നിട്ട് തൻ്റെ ഇരിപ്പിടത്തിൽ ആ കുഞ്ഞിനെ കയറ്റി ഇരുത്തുന്നതും, എന്നിട്ട് വാഹനം മുന്നോട്ട് സഞ്ചരിക്കുന്നതും ആ കുഞ്ഞിൻ്റെ ഒരു ഭാവത്തിനുമൊക്കെ എത്ര മനോഹാരിതയാണുള്ളത്. നാളുകളിൽ അവൻ കുറേ കുറേ കൂടി തിരിച്ചറിയുമ്പോൾ ഈ ദൃശ്യങ്ങളും കാഴ്ചകളും അല്ലെങ്കിൽ ചില നിമിഷങ്ങളും മതി അവനെ ചിലയിടങ്ങളിൽ ഉറപ്പിച്ചു നിർത്താൻ. ചില ഭാവങ്ങൾ മതി, ചില സംഭവങ്ങൾ മതി, ചില സ്നേഹം മതി. അങ്ങനെയാണ് പണ്ടത്തെ കാലത്ത് ഈ മുത്തശ്ശനും മുത്തശ്ശിയോടുമുള്ള സ്നേഹം കൊണ്ട് മാത്രം അച്ഛൻ്റെയും അമ്മയുടെയും ഏത് കാർക്കശ്യത്തെയും ആ സ്നേഹത്തിൻ്റെ ഭാഷയിലേക്ക് ഇൻ്റർപ്രറ്റ് ചെയ്തു കൊടുക്കുന്ന ഉപ്പുപ്പയും ഉമ്മുമ്മയും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ അന്യമാണല്ലോ. എവിടെയാണ് അതിനൊക്കെ നേരം? പള്ളികളിൽ ചെന്നാലും ഇങ്ങനെ കുഞ്ഞുങ്ങൾക്കായി സവിശേഷമായ എന്തെങ്കിലും ചെയ്താലൊക്കെ അത് പള്ളിയുടെ എന്തൊക്കെയോ ഭാവങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതൽ പേരും. യൂറോപ്പിലൊക്കെ അങ്ങനെ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പള്ളികളിൽ നീന്തൽക്കുളമുണ്ട്, പള്ളികളിൽ കുട്ടികൾക്കുള്ള കളിയിടങ്ങളുണ്ട്, പള്ളികളിൽ ജിംനേഷ്യങ്ങളുണ്ട്. അവിടെയൊക്കെ കുട്ടികൾക്ക് വരാം, അവർക്ക് ഫിറ്റ്നസ്സൊക്കെ പ്രാക്ടീസ് ചെയ്യാം, ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കുന്നു, അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ വെറുതെ എവിടെയെങ്കിലുമൊക്കെ മൈക്ക് കിട്ടി അല്ലെങ്കിൽ കിട്ടുന്നൊരു സ്ഥലത്ത് എവിടെയെങ്കിലും ഇരുന്ന് ഞങ്ങളെന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്ന സംഗതിക്കപ്പുറത്ത് ആത്മാർത്ഥതയോടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അതിനെ മനോഹരമായി കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുള്ളൂ. മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി ഇപ്പോൾ പറയേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പാണക്കാട്ടെ മുനവ്വറലി ശിഹാബ് തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ബാക്കിയുള്ളവരുമൊക്കെ വളരെ സൗമ്യരാണ്, വളരെ മനോഹരമായി ആളുകളോട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. അവരെ കൂടുതൽ പൊതുസമൂഹത്തിനായി വിട്ടുകൊടുക്കണം. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലൊക്കെയുള്ള ആളുകളോട് പറയാണ്, പലപ്പോഴും അവരെ കാണാനും അവരോട് സംസാരിക്കാനും വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട ഒരുപാട് മനുഷ്യർക്ക് ഇഷ്ടമാണ് അവരുടെ ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ, അവരെ വിളിക്കാൻ, അവരെ കാണാൻ. പക്ഷെ പലപ്പോഴും കഴിയാത്തത് ഈ ചില പാർട്ടി സംവിധാനങ്ങളെന്ന് പറയുന്ന ആ സംവിധാനങ്ങളുടെ ഒരു യുക്തിയുമില്ലാത്ത ചില നിലപാടുകൾ. അങ്ങനെ അവർ വരണോ, ഞങ്ങൾ ഏഴ് പേർ വേണം, അല്ലെങ്കിൽ ഞങ്ങൾ അഞ്ച് പേര് വേണം, ഞങ്ങൾ നാല് പേര് വേണം, അല്ലെങ്കിൽ ഒരാളിനോട് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെ മാത്രം വെച്ച് പോയാൽ ബാക്കി എല്ലാവരും കൂടി വാളെടുത്ത് തുള്ളുന്നൊരവസ്ഥ, അതൊക്കെ ഒഴിവാക്കപ്പെടണം. അവർ ഈ സമൂഹത്തിൻ്റെ ഒരു പൊതുസ്വത്താണ്. ഈ സമൂഹം അവരെ അർഹിക്കുന്നുണ്ട്. ഈ സമൂഹത്തിൻ്റെ സ്നേഹത്തിനും ബഹുമാനത്തിനും ഇഷ്ടത്തിനും അവരും അർഹരാണ്. അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയൊക്കെ പരിപാടികളിലൊക്കെ അങ്ങനെ ആയിക്കോളൂ, അല്ലാത്ത പൊതുസമൂഹത്തിന് അവരെ സ്വതന്ത്രരായി വിട്ടുകൊടുക്കണം. അങ്ങനെ സ്വതന്ത്രരായി വരാൻ ബഹുമാന്യരായ തങ്ങന്മാരും തയ്യാറാകണം. ഈ പറഞ്ഞ സമൂഹം കാലവും ഇന്നത് ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ സാന്ത്വനം, നിങ്ങളുടെ മുറിവുണക്കൽ, നിങ്ങളുടെ മനുഷ്യസ്നേഹം, നിങ്ങളുടെ കരുതൽ, അതൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഈ സമൂഹത്തിന്.